നമസ്കാരം. കവിതയുടെ പേര് പരശുറാം ട്രെയിനിന്റെ സ്റ്റോപ്പും ചില കാഴ്ചകളും. Scene one. Railway സ്റ്റേഷനിൽ മഴ ചാറുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ മഴ ചാറുന്നുണ്ട്. ഇലകൊഴിഞ്ഞ മരത്തിനിടയിൽ കുടചൂടി. ഇലകൊഴിഞ്ഞ മരത്തിനിടയിൽ കുടചൂടി ദസ്തയേവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും വായിക്കുന്നു. ദസ്തയേവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും വായിക്കുന്നു. Scene two. Metre ഗേജിനും ബ്രോഡ് ഗേജിനുമിടയിലെ ശ്വാസം മുട്ടൽ. മീറ്റർ ഗേജിനും ബ്രോഡ് ഗേജിനുമിടയിൽ ശ്വാസം മുട്ടൽ. Scene three. ലഹരിയുടെ ആൽമരച്ചോട്ടിൽ ഇണചേരുന്ന മനുഷ്യർ. ലഹരിയുടെ ആൽമരച്ചോട്ടിൽ ഇണചേരുന്ന മനുഷ്യർ. Scene four. പല നിറത്തിലുള്ള കൊടികൾ, ഫ്ലക്സുകൾ, ആക്രോശങ്ങൾ. പല നിറത്തിലുള്ള കൊടികൾ, ഫ്ലക്സുകൾ, ആക്രോശങ്ങൾ. Scene five. Kariyamkode പുഴയുടെ മുകളിലൂടെ പോകുമ്പോൾ പരശുവിന് വേഗത കുറവായിരുന്നു. കാര്യങ്കോട് പുഴയുടെ മുകളിലൂടെ പോകുമ്പോൾ പരശുവിന് വേഗത കുറവായിരുന്നു. എത്രയെത്ര ജീവിതങ്ങളെ ചുംബിച്ചാണ് ട്രാക്കിലൂടെ ഓടുന്നത്. എത്രയെത്ര ജീവിതങ്ങളെ ചുംബിച്ചാണ് ട്രാക്കിലൂടെ ഒഴു ഓടുന്നത്. Scene seven. ഞാൻ വീണ കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ ഇതികർത്ത മൂഢനായി നടന്നു. ഞാൻ വീണ കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ ഇതികർത്തവ്യ മൂഢനായി നടന്നു. Scene eight. ബുദ്ധൻ പരശുരാമനെ നോക്കി ധ്യാന നിമഗ്നനാകുന്നു. ബുദ്ധൻ പരശുരാമനെ നോക്കി ധ്യാന നിമഗ്നനാകുന്നു. നന്ദി, നമസ്കാരം.